കാശിഭദ്രം ഭാഗം ഒന്ന്. എന്നെ ഒന്നും ചെയ്യല്ലേ. തന്റെ മുന്നിൽ തൊഴുകൈകളുമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെണ്ണിനെ അവൻ ഒരു നിമിഷം നോക്കി നിന്നു. ചുവന്ന് നിറം മങ്ങിയ ആ സാരിയിലും അവളൊരു ദേവതയെപ്പോലെ അവന് തോന്നി. വെളുത്തു തുടുത്തു നിൽക്കുന്ന ചുവപ്പ് ചായം പൂശിയ പോലുള്ള കവിളിണകളും കുഞ്ഞു മഞ്ചാടി അധരങ്ങളും വട്ടമുഖവും നീണ്ട മുടിയിഴകളുമൊക്കെയായി ഒരു സുന്ദരിപ്പെണ്ണ്. പക്ഷേ അവളുടെ അഴക് ആ മാറിനും കഴുത്തിനുമിടയിൽ ഒരു കറുത്ത മുന്തിരി പോലെ തെളിഞ്ഞു കാണുന്ന കുഞ്ഞു മറുകിലാണെന്ന് അവന് തോന്നി. ഒരു മാത്ര തന്നെ നോക്കി നിൽക്കുന്ന അവനിലും അവളുടെ നിറമിഴികൾ ചെന്നെത്തി. കാരിരുമ്പ് കണക്കെ ഉറച്ച ശരീരവും കുറ്റിത്താടിയും മീശയും നീണ്ടു വളർന്നു കിടക്കുന്ന മുടികളും ഒക്കെയായി വല്ലാത്ത ഒരു പൗരുഷം നിറഞ്ഞ രൂപമായിരുന്നു അവന്റേത്. ആ ചാരനിറത്തിലുള്ള കൃഷ്ണമണികളോട് കൂടിയുള്ള കുഞ്ഞിക്കണ്ണുകളിൽ അവളുടെ കണ്ണുകൾ കോർത്തപ്പോൾ പിടച്ചിലോടെ അവൾ നോട്ടം മാറ്റി. എന്താ നിന്റെ പേര്? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. ദേവഭദ്ര. നിന്റെ കൂടെ പുറത്തു വന്നതാരാ? ഗൗരവമേറിയ അവന്റെ സ്വരം പോലും അവളിൽ പേടിയുണർത്തുന്നുണ്ടായിരുന്നു. എന്റെ ഏട്ടനാ. വിറച്ചു കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവനിൽ അത്ഭുതമായിരുന്നു. പിന്നെ അത് അകത്തിരുന്ന മദ്യത്തിന്റെ പുറത്ത് ദേഷ്യത്തിലേക്ക് വഴിമാറി. ഹും, നിന്നെ എനിക്ക് സമ്മാനിച്ചവൻ എന്റെ കയ്യിൽ നിന്നും നന്നായി കാശൊക്കെ വാങ്ങി മുതലാക്കിയതല്ലേ, പിന്നെ നിനക്കെന്താ ഇപ്പോളൊരു മനംമാറ്റം? ഈ കാശിനാഥന്റെ സ്വഭാവം വെറുതെ മാറ്റാൻ നിൽക്കണ്ട. അവന്റെ കോപത്തോടെയുള്ള വാക്കുകൾ നേരെ ചെന്ന് വീണത് അവളുടെ ഹൃദയത്തിലായിരുന്നു. തന്റെ ചേട്ടൻ. തനിക്ക് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ള ഒരാൾ. ആ ആൾ തന്നെ ഇന്ന് സ്വന്തം അനിയത്തിയെ വേറൊരാൾക്ക് മുന്നിൽ വേശ്യാപട്ടം ചാർത്തി വിട്ടിരിക്കുന്നു. കുഞ്ഞുനാളിൽ അച്ഛന്റെയും അമ്മയുടെയും കുസൃതിക്കുടുക്കയായി വളർന്നിരുന്ന തന്നെ അന്നും ഏട്ടൻ വിഷ്ണുവിന് ഇഷ്ടമല്ലായിരുന്നു. അച്ഛനും അമ്മയും തന്നെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന കാരണം കൊണ്ട് അവൻ എന്നും അവളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും ആരോടും ഒന്നും പറയാതെ അവന്റെ കൂടെ തന്നെ കൂട്ടുകൂടാൻ വേണ്ടി നടന്നു അവൾ. അങ്ങനെ പ്രായം കൂടുന്തോറും അവന്റെ മനസ്സിലെ പകയും കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് അവൾ അറിഞ്ഞത് അച്ഛനും അമ്മയും ആക്സിഡന്റിൽ മരിക്കുമ്പോൾ ആയിരുന്നു. അന്ന് തന്റെ പ്രായം പതിനെട്ടായിരുന്നു. അതായത് രണ്ട് കൊല്ലം മുമ്പ്. അന്ന് തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്ന അവനെ കണ്ണീരോടെ നോക്കി നിൽക്കാനേ തനിക്കായുള്ളൂ. പിന്നെ തനിക്ക് കൂട്ടിന് അവിടെയുണ്ടായിരുന്നത് അമ്മയുടെ അമ്മ ആയിരുന്നു. മുത്തശ്ശിയുടെ കൂടെ സുന്ദരമായ ഒരു ജീവിതം. ഒരാഴ്ച മുമ്പ് പനികൂടി മുത്തശ്ശി മരണപ്പെട്ടപ്പോൾ ആരോരുമില്ലാതെ അലറിക്കരയുന്ന തനിക്കരികിൽ ഓടി വന്നവൻ ചേർത്ത് പിടിച്ചപ്പോഴും കൂടെ കൊണ്ടു പോകുമ്പോഴും ഒക്കെയും മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. തന്റെ ഏട്ടൻ തനിക്കരികിൽ എത്തിയിരിക്കുന്നു. തന്നെ സ്നേഹിക്കാൻ, കുറുമ്പുകാട്ടി നടക്കാൻ. അങ്ങനെ ഒട്ടേറെ ആഗ്രഹം കൊണ്ട് അവന്റെ കൂടെ സിറ്റി പാലസ് എന്ന ഈ ഹോട്ടലിന് മുന്നിൽ എത്തിയപ്പോൾ പോലും താൻ അറിഞ്ഞിരുന്നില്ല തന്നെ വിറ്റ് കാശുണ്ടാക്കാനാണ് അവൻ കൊണ്ടു പോണത് എന്ന്. അത് ഓർക്കുന്തോറും അവളിൽ വല്ലാത്തൊരു മരവിപ്പും വിറയലും വരുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ചാലിട്ടൊഴുകി മുന്നിലുള്ള കാഴ്ചയെ മറക്കുമ്പോഴും അവൾ കാണുന്നുണ്ടായിരുന്നു കയ്യിലെ മദ്യത്തിന്റെ കുപ്പി വലിച്ചെറിഞ്ഞു കൊണ്ട് അവൾക്ക് നേരെ ആടിയാടി നടന്നു വരുന്ന കാശിയെ. അവൻ തനിക്കരികിൽ വന്നിട്ടും ഇരു കൈയാൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തിയപ്പോഴും ആ പെണ്ണ് ഒന്നും പറയാതെയും പ്രതികരിക്കാതെയും ശില പോലെ ആ കിടപ്പ് തുടർന്നു. അവൻ അവളിലേക്ക് ചായുമ്പോഴും അവന്റെ ചുണ്ടുകൾ വല്ലാത്തൊരു ഉന്മാദത്തോടെ അവളെ വന്ന് പൊതിയുമ്പോഴുമൊക്കെ അവളുടെ കണ്ണുകൾ ഇടതടവില്ലാതെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ആ സമയം കാശി ശ്രദ്ധിച്ചിരുന്നില്ല.
ആദ്യമായാണ് ഒരു പെണ്ണിന്റെ കൂടെ. പക്ഷെ എന്തോ അവളിലേക്ക് അവനെ അടുപ്പിക്കുന്നു. എന്തോ ഒരു പ്രത്യേകത അവളിൽ ഉണ്ടെന്ന് അവന് തോന്നുന്നുണ്ടായിരുന്നു. കൂടാതെ അവളിൽ നിന്നും വമിക്കുന്ന ചന്ദന ഗന്ധവുമൊക്കെ കൂടി ആയപ്പോൾ അവന് തന്നെ കൺട്രോൾ പോയിരുന്നു. അവളുടെ മാറിനു താഴെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ മറുകിൽ അവന്റെ ചുണ്ടുകൾ പല തവണ പതിഞ്ഞു. ചുണ്ടിനു കൂട്ടായി അവന്റെ പല്ലും നാവും ചേർന്നപ്പോൾ അവൾ പുളഞ്ഞു കൊണ്ട് അവന്റെ തലമുടിയിൽ കൊരുത്തു പിടിച്ചു. അതൊക്കെയും അവനിൽ ആവേശം നിറച്ചതേയുള്ളൂ. ഈ സമയം എല്ലാം കൊണ്ടും ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു അവൾ. അവന്റെ കയ്യാൽ തന്റെ വസ്ത്രങ്ങൾ ഓരോന്നും ഊർന്നു വീഴുമ്പോഴും ഒന്ന് തടയാൻ പോലും ആകാത്ത വിധം അവൾ തളർന്നിരുന്നു. ഒടുക്കം ഒരു ചാറ്റൽ മഴ കണക്കെ അവളിൽ ചേരാൻ തുടങ്ങിയ അവൻ വലിയൊരു പേമാരി പോലെ അവളെ അടിമുടി നനച്ചു കൊണ്ട് പെയ്തിറങ്ങിയപ്പോൾ ആ പെണ്ണ് വേദന കൊണ്ട് കരഞ്ഞു പോയിരുന്നു. നിക്ക് വല്ലാതെ നോവുന്നു കാശിയേട്ടാ. എത്ര പുണർന്നിട്ടും ചുംബിച്ചിട്ടും മടുക്കാതെ വന്നപ്പോൾ വീണ്ടും അവളിലേക്കവൻ ചായാനൊരുങ്ങവേ അവന്റെ നെഞ്ചിൽ പതിയെ കൈ ചേർത്ത് വെച്ച് വിതുമ്പിക്കൊണ്ടവൾ പറഞ്ഞു. ഒരു തേങ്ങലോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടപ്പോളായിരുന്നു അവൻ അവളെ നോക്കിയത്. പൊട്ടിയ ചുണ്ടുകളും അയഞ്ഞുലഞ്ഞു കിടക്കുന്ന മുടികളുമായി പൂർണ്ണ നഗ്നയായി ആ ബെഡ്ഷീറ്റിനുള്ളിൽ അവന്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്ന അവളെ കാണവേ അവനിൽ കാമത്തിനുമപ്പുറം വല്ലാത്തൊരു വാത്സല്യവും പ്രണയവുമൊക്കെ തോന്നിപ്പോകുന്നുണ്ടായിരുന്നു. ഒന്നും പറയാതെ അവൻ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറി നിലത്ത് വീണ് കിടക്കുന്ന അവളുടെ സാരി കയ്യിൽ എടുത്ത് ഒന്ന് അവളെ നോക്കിയപ്പോൾ അവൻ എന്താ ചെയ്യാൻ പോണത് എന്ന് പിടയ്ക്കുന്ന മിഴികളാൽ നോക്കി നിൽക്കുന്ന അവളെയാണ് കണ്ടത്. അവളിൽ തന്നെ നോട്ടം പായിച്ചു കൊണ്ടവൻ കയ്യിലുള്ള സാരി സോഫയിൽ ഇട്ടതിനു ശേഷം വീണ്ടും അവൾക്കരികിൽ ചെന്ന് അവളെ അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർക്ക് മേൽ വലിയൊരു പുതപ്പിട്ടു കൊണ്ട് കണ്ണുകളടച്ച് കിടന്നു. അപ്പോഴും അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കൊണ്ട് കണ്ണീർ വാർക്കുകയായിരുന്നു അവൾ. തന്റെ ജീവിതത്തിൽ ഇനി എന്ത്, എങ്ങനെ എന്നാലോചിച്ചു കൊണ്ട് കരഞ്ഞു കൊണ്ട് അവൾ പതിയെ മയക്കത്തിൽ വീഴുമ്പോൾ അവന്റെ കൈകൾ അവൻ പോലും അറിയാതെ അവളെ വിടാതെ മുറുകെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഭദ്രേ. കുറച്ചു നേരത്തിനു ശേഷം എഴുന്നേറ്റത് കാശിയായിരുന്നു. അവൻ തന്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി കിടക്കുന്നവളുടെ ചെവിക്കരികിൽ ചെന്ന് പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചപ്പോൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു കൊണ്ടവൾ എഴുന്നേറ്റു. കൺമുന്നിൽ അവനെ കണ്ടതും അവളുടെ മനസ്സിൽ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെയും ഓർമ്മ വരാൻ തുടങ്ങി. അതിന്റെ പ്രതിഫലനമായി അവളുടെ കണ്ണുകൾ നിറയാനും തുടങ്ങി. എന്നാൽ ഇതേ സമയം അവളിൽ നിന്നും നോട്ടം മാറ്റാതെ ഇരിക്കുകയായിരുന്നു കാശി. അപ്പോളായിരുന്നു അവൻ കുടിച്ച കള്ളിന്റെ കെട്ടൊക്കെ ഇറങ്ങിയത്. അവളെ കുറച്ചു നേരം നോക്കി നിന്ന അവൻ ശേഷം തന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് നോട്ട് എടുത്ത് അവളുടെ കയ്യിൽ പിടിപ്പിച്ചു കൊടുത്തു. ഈ കാശിനാഥനെ ആദ്യമായ് എല്ലാ അർത്ഥത്തിലും കണ്ടും അനുഭവിച്ചും അറിഞ്ഞവളല്ലേ നീ. അതുകൊണ്ട് ഇത് നിന്റെ കയ്യിൽ വെച്ചോ. എന്താന്നറിയില്ല പെണ്ണേ, നിന്നോട് എന്തോ ഒരു അടുപ്പമൊക്കെ തോന്നുവാ. നിനക്കിതൊക്കെ പുതുമ ഉള്ളതല്ല എന്നറിയാം. പക്ഷെ അതുപോലെ ആണോ ഞാൻ. അവളെ ഒട്ടാകെ അടിമുടി ഉഴിഞ്ഞു കൊണ്ട് അവൻ പറയുമ്പോഴും കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു അവൾ. നിനക്കിതൊക്കെ പുതുമ ഉള്ളതല്ല എന്നറിയാം. അവന്റെ ആ വാക്കുകൾക്ക് അവളുടെ ഹൃദയത്തെ കീറി മുറിക്കാൻ തക്ക ശേഷി ഉണ്ടായിരുന്നുവെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല.
നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി കുളിച്ചു വരാം. ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി അത്രയും പറഞ്ഞു കൊണ്ടവൻ ബാത്റൂമിൽ കയറി വാതിൽ അടച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. അത്രയും നേരം അവൾ പിടിച്ചു വെച്ച കണ്ണീർ ഒക്കെയും ആ സമയം അവൾ കരഞ്ഞു തീർത്തു. ശേഷം എന്തോ ആലോചിച്ച പോലെ അവൾ വേഗത്തിൽ എഴുന്നേറ്റ് സോഫയിൽ കിടന്ന സാരി എടുത്ത് ഉടുത്ത ശേഷം അവൻ കയ്യിൽ കൊടുത്ത നോട്ട് കെട്ടിൽ നിന്നും കുറച്ചു പണം മാത്രം എടുത്ത് ബാക്കി അവിടെ സോഫയിൽ വെച്ച് മുഖം അമർത്തി തുടച്ചു കൊണ്ട് ഡോർ ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴൊക്കെയും അവളുടെ മിഴികൾ അനുസരണയില്ലാതെ ബാത്റൂം ഡോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആരാ ഏതാ ഒന്നും അറിയില്ല എങ്കിലും എന്നെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കിയത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്റെ ശരീരം ഞാൻ വേറെ ആരുടെ മുന്നിലും കാഴ്ച വെക്കില്ല. ഞാൻ പോകുവാ. ഇനി ഒരിക്കലും കാണാൻ ഇടവരാതിരിക്കട്ടെ. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ട് ആ മുറി വിട്ടിറങ്ങി പുറത്തേക്ക് നടക്കുമ്പോഴും അവളുടെ മനസ്സ് വീണ്ടും അവനരികിലേക്ക് എത്താൻ വെമ്പുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. സ്വയം മനസ്സിനെ കല്ലാക്കി കൊണ്ടവൾ അവിടെ നിന്നും നടന്നകന്നു. ഈ കാശിനാഥനെ ആദ്യമായി എല്ലാ അർത്ഥത്തിലും അനുഭവിച്ചവൾ നീ ആണ്. കാശിയുടെ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ ഓടിയെത്തുമ്പോൾ ഒക്കെയും അവളിൽ വല്ലാത്തൊരു സന്തോഷം ആ അവസ്ഥയിൽ പോലും വന്നു നിറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതോ ലോകത്തെന്ന പോലെ നടക്കുമ്പോൾ ആയിരുന്നു അവൾ കുറച്ചു മാറിയുള്ള ഒരു പകുതി ഡോർ മാത്രം ചാരിയ റൂമിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടത്. ആദ്യം കാര്യമാക്കാതെ നിന്നെങ്കിലും അതിന് തൊട്ടടുത്ത് എത്തിയപ്പോൾ വിഷ്ണുവിന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ പതിയെ ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി. അവിടെ മദ്യലഹരിയിൽ രണ്ട് സ്ത്രീകളുടെ കൂടെ ആടി കുഴഞ്ഞു കളിക്കുന്ന വിഷ്ണുവിനെ അറപ്പോടെ നോക്കിക്കൊണ്ടവൾ വേഗത്തിൽ അവിടെ നിന്നും നടന്നു. ശരീരത്തിന്റെ ക്ഷീണം ആവോളമുണ്ടെങ്കിലും വിഷ്ണു ഇനിയും തന്നെ കണ്ടാൽ ഇതുപോലെ വേറൊരാൾക്ക് തന്നെ കൊണ്ടു കൊടുക്കും എന്ന ചിന്തയിൽ അവൾ കഴിയും വിധം വേഗത്തിൽ നടക്കാൻ തുടങ്ങി. അങ്ങനെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് അവളെ ഒരു വണ്ടി വന്ന് ഇടിച്ചത്. നടുറോട്ടിൽ തലയിൽ നിന്നും രക്തം വാർന്ന് ഒന്ന് ചലിക്കാൻ പോലും ആവാതെ പതിയെ കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും അവൾ കണ്ടിരുന്നു പരിഭ്രമത്തോടെ വണ്ടിയിൽ നിന്നുമിറങ്ങി തനിക്കരികിൽ ഓടി വരുന്ന ദൈവത്തിന്റെ മാലാഖമാരെ. എന്നാൽ അതൊന്നും അറിയാതെ ബാത്റൂമിൽ ഷവറിന് കീഴിൽ നിൽക്കുകയായിരുന്നു കാശിനാഥ്. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളായിരുന്നു അപ്പോൾ അവന്റെ മനസ്സിൽ നിറയെ. തെറ്റ് എന്ന് അവന്റെ മനസ്സിൽ നിന്നാരോ പറയുന്നത് പോലെ അവന് ആ നിമിഷം തോന്നാൻ തുടങ്ങിയിരുന്നു.